എൻ്റെ പേര് മിനി. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലുള്ള വ്യാകുലമാതാ ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ നവംബറിലാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മാള് എൻട്രൻസ് കോച്ചിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ലോണം പഠിക്കും എങ്കിലും അറിയാം ഒത്തിരി റിസ്ക്കുള്ള പരീക്ഷയാണിത്. അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു സ്ട്രെസ് ഉണ്ടായി കഴിഞ്ഞാൽ പരി ഒരു വർഷം കൂടെ നഷ്ടപ്പെടും. അപ്പോൾ ഞാനിങ്ങനെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് കുറേ നാളായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് അൾസറിൻ്റെ അസുഖമുണ്ട്. അതുകൊണ്ട് ഉപ ഉപവാസം എടുക്കാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഞാൻ അവസാനം ഇവൾക്ക് സ്ട്രെസ്സ് കൂടിയപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിന് ഏഴ് മാസം മുമ്പ് ഞാൻ അച്ഛൻ്റെ ധ്യാനം എല്ലാം കൂടുമായിരുന്നു, ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സ്ട്രെസ്സ് കുറഞ്ഞു. മര്യാദയ്ക്ക് പരീക്ഷ എഴുതാൻ തുടങ്ങി. പരീക്ഷയ്ക്ക് നല്ല സ്കോറും കിട്ടി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും പരീക്ഷയുടെ സമയത്ത് പ അതിനു മുമ്പ് തന്നെ അച്ഛൻ എപ്പോഴും ടോ ഡെയിലി ബ്രെഡിനകത്ത് പറയുമായിരുന്നു, not by merit but by grace. പക്ഷേ അതിൻ്റെ മീനിങ് എനിക്ക് മനസ്സിലായില്ല. കാരണം യോഗ്യതയില്ലാത്തവർക്ക് കർത്താവിൻ്റെ കൃപ കൊണ്ട് നല്ല മാർക്ക് കിട്ടുന്ന ആ ഒരു സിറ്റുവേഷൻ അല്ല ഇവളുടെ. ഇവൾ നല്ലോണം പഠിക്കുമായിരുന്നു. പക്ഷേ അതിനകത്ത് മീനിങ് കൃത്യം ഏപ്രിൽ മുപ്പതാം തീയതി അച്ഛൻ അതിനകത്തൊരു മീനിങ് പറയുന്നുണ്ട്, യോഗ്യതയുണ്ടെങ്കിലും ഒത്തിരി പേര് പരീക്ഷയ്ക്ക് ഒരുപോലെ, കാരണം എല്ലാവരും തന്നെ നല്ലോണം പഠിച്ചുകൊണ്ട് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടികളാണ്. അവരുടെ കൂട്ടത്തിൽ നിന്ന് കുറച്ച് പേരെ സെലക്ട് ചെയ്യണമെങ്കിൽ അത് കർത്താവിൻ്റെ കൃപയുണ്ടെങ്കിൽ നമുക്കത് സാധിക്കുമെന്നുള്ളത്. അപ്പോൾ ആ ഏപ്രിൽ മുപ്പതാം തീയതിയിലത്തെ ഡെയിലി ബ്രെഡിനകത്ത് കൃത്യമായി അച്ഛൻ അച്ഛൻ അതിൻ്റെ മീനിങ് പറഞ്ഞു തന്നപ്പോൾ അത് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പത്ത് ദിവസം മുമ്പ് ടോക്കുകളെല്ലാം നിർത്തി അച്ഛൻ പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം അതുപോലെ അംഗീകരിച്ച് അതുപോലെ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് പരീക്ഷ എഴുതാൻ പോയി. പരീക്ഷയ്ക്ക് പരി ഭയങ്കര ടഫായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് ഇവള് ഒത്തിരി കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങി വന്നത്, ഇപ്രാവശ്യവും പോയി എന്നുള്ള മട്ടിൽ. പക്ഷേ റിസൾട്ട് പിന്നെ ഓരോ പിന്നെ അറിഞ്ഞു എല്ലാവർക്കും തന്നെ പരീക്ഷ ഭയങ്കര പാടായിരുന്നു എന്നും മാർക്ക് ഒരുവിധം ഉണ്ട്, എന്നാലും റാങ്ക് താന്നു പോകും, അങ്ങനെ പല ടെൻഷനുകളായിരുന്നു. അവസാനം റാങ്ക് വന്നപ്പോൾ ഇവൾക്ക് നല്ല റാങ്കും ഉണ്ട്. അതുപോലെ അടയാളം ഞാൻ ചോദിച്ചിരുന്നത് പത്രത്തിൽ ഫോട്ടോ വരിക എന്നുള്ളതായിരുന്നു. പത്രത്തിൽ ഫോട്ടോയും വന്നു. അതുപോലെ മാർക്കിനകത്ത് digit nine digit nine six plus ആയിരുന്നു ചോദിച്ചിരുന്നത്. അതുപോലെ തന്നെ നയൻ സിക്സ് പ്ലസ് ഡിജിറ്റുള്ള മാർക്കും അവൾക്ക് കിട്ടിയിരിക്കുന്നത്. അതിനൊത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ വേറെ ഇതാണ് ഞാൻ പറഞ്ഞ അൾസറിൻ്റെ അസുഖം. അത് ഈ ഉപവാസത്തിലൂടെ ഇപ്പം എനിക്ക് അൾസറെന്ന് അതിൻ്റെ വയറ്റുവേദന തോന്നുന്നേ ഇല്ല, ഉപവാസം ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ വേറൊരു നിയോഗം നിയോഗം വെച്ചിരുന്നതാണ്. എൻ്റെ ചാച്ചന് ഭയങ്കരമായിട്ട് ഓർമ്മക്കുറവുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു വിധത്തിലും മാനേജ് ചെയ്യാൻ പറ്റത്തില്ലാത്തതാണ്. എൻ്റെ അനിയത്തി നേഴ്സാണ്, ഞാനും നേഴ്സാണ്. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഓർമ്മക്കുറവിനെ മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ഉപവാസ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്കത് ഈസിയായിട്ടും ഈസിയായിട്ടല്ല എന്നാലും മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊരു പ്രശ്നമായിട്ട് ഇപ്പം ഞങ്ങൾക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് അമ്മായിപ്പനും അമ്മായിയമ്മയുണ്ട്. അവർ തൊണ്ണൂറ് അടുത്തിരിക്കുന്നവരാണ്. ഓർമ്മ അവർക്കും ഓർമ്മക്കുറവുണ്ട്, കണ്ണിന് കാഴ്ചയില്ലാത്തവരാണ്. പക്ഷെ എന്നാലും വീട്ടിലെ ജോലികൾ ഒതുക്കിയിട്ട് അനാഥാലയത്തിൽ പോയി ശുശ്രൂഷ ചെയ്യും. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ നടത്തി കൊടുക്കും, അവരോടൊത്തിരി സംസാരിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പ്രേക്ഷിത പ്രവർത്തനം രാജ ജാതി മത ഭേദമന്യേ എല്ലായിടത്തും തന്നെ പത്രം കൊടുക്കും. പിന്നെ ഡെയിലി ബ്രെഡ് എന്നും കൃത്യസമയത്ത് കൂടി അത് ഒരു കൃത്യസമയം വെച്ചിട്ടുണ്ട്. അത് അഞ്ചരയ്ക്കും ആറിന് അഞ്ചിനും ആറിനും ഇടയ്ക്ക് അത് സ്റ്റാറ്റസ് ഷെയർ സ്റ്റാറ്റസ് ഇടുകയും പിന്നെ അതുപോലെ തന്നെ ഉടമ്പടി ധ്യാനവും കൃത്യമായിട്ട് തന്നെ സ്റ്റാറ്റസ് ഇടുകയും ചെയ്യും. ഇതാണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരിക്കുന്നത്. പിന്നെ ആത്മീയമായിട്ട് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിത്യതയ്ക്ക് വേണ്ടി എന്തെങ്കിലും സമ്പാദിക്കണമെന്നൊരു തോന്നലുണ്ടായി. അതോടെ ഇതൊക്കെയാണ്.
ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് ഇരുപത്തിയൊമ്പതാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും തിരുവചനം പറയുന്നു: അപ്പോൾ നിങ്ങളെന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. ഉടമ്പടി എന്നത് നാം പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു വലിയ പദ്ധതിയാണ്. നമ്മുടെ എല്ലാ സങ്കടങ്ങളിലും ദൈവമുണ്ടെന്ന് നാം തിരിച്ചറിയുന്ന ഒരു വലിയ പ്രാർത്ഥനാ രീതിയാണ് ഉടമ്പടി. ഈശോ കടലിനു മീതെ നടന്നപ്പോൾ യോഹന്നാൻ സ്ഥിരീകരിക്കുന്നത് ഇങ്ങനെയാണ്. താൻ സ്നേഹിക്കുന്ന, സുവിശേഷത്തിൽ പറയുന്നു, താൻ സ്നേഹിക്കുന്ന ശിഷ്യൻ പറഞ്ഞു, അത് കർത്താവാണ്. കടലിനു മീതെ നടന്നു നടന്നു വരുന്നത് കർത്താവാണ്. എൻ്റെ സങ്കടങ്ങളുടെ മീതെ നടന്നു വരുന്നത്, എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈശോയുടെ ഇടപെടലാണ്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണ് എന്ന് വെളിവാകുന്ന ഒരു വലിയ സുവിശേഷ ജീവിതമാണ് ഉടമ്പടി എന്ന് ഓരോ സാക്ഷ്യത്തിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ മിനി തനിക്കുണ്ടായ ഒരു സങ്കട സമയത്താണ് വന്ന് ഉടമ്പടി എടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. തനിക്ക് വലിയ സ്ട്രെസ്സായിരുന്നു വീടിനെക്കുറിച്ചും വീട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ചും മകളുടെ പഠനകാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വലിയ ഒരു ആശങ്കയായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഉടമ്പടിയിലൂടെ അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെയുള്ള മറ്റു കുടുംബങ്ങളെയും മറ്റു വ്യക്തികളെയും ആ അവസ്ഥകളെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ആ സ്ട്രെസ്സിൻ്റെ ഫയൽ ഈശോയ്ക്ക് ഏൽപ്പിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനം കൈവരുന്നത്. സമാധാനം നമുക്ക് പണ്ടുമുണ്ടായിരുന്നു, പക്ഷേ നാം തിരിച്ചറിയുന്ന ഒരു പദ്ധതിയാണ് ഉടമ്പടി. നാം ഉടമ്പടിയിലേക്ക് വരുമ്പോൾ, ഉടമ്പടി നിബന്ധനയിലൂടെ നാം ജീവിക്കുമ്പോൾ, പണ്ടുണ്ടായ പണ്ട് എനിക്ക് ഞാൻ പ്രാർത്ഥിക്കില്ലായിരുന്നു, തിരുവചനം വായിക്കില്ലായിരുന്നു, സൺഡേ ക്രിസ്ത്യൻ മാത്രമായിരുന്നു. ആ രീതിയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഞാനിപ്പോൾ ഈശോയെ സ്വീകരി എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ ഈശോയെ ഒരുക്കത്തോടെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയായി എനിക്കെല്ലാവരോടും ക്ഷമിക്കാൻ സാധിക്കുന്നു, എനിക്കെല്ലാവരെയും സഹായിക്കുവാനുള്ള സമയം ലഭിക്കുന്നു. ജോസഫ് അച്ഛൻ ഈ ദിവസങ്ങളിൽ കുറു വിശുദ്ധ കുർബാനയിൽ നമുക്ക് നൽകിയ ഒരു അപ്ഡേറ്റ് ഇതാണ്. കുടുംബത്തിൽ തന്നെ നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനവും നമ്മുടെ കാരുണ്യ പ്രവൃത്തികളും ചെയ്യണമെന്നാണ് അച്ഛൻ ഇപ്പോൾ നമുക്ക് ഉടമ്പടിയിലൂടെ ലഭിക്കുന്ന ഒരു അപ്ഡേറ്റ്. ഓരോ സമയങ്ങളിലും നമുക്ക് അപ്ഡേറ്റ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കനുസരിച്ച് ഉടമ്പടിയെ ക്രമീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ മകൾ, ഇവിടെ മകൾക്ക് നീറ്റ് എക്സാം വളരെ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷെ ചില സമയത്തുണ്ടാകുന്ന നമ്മുടെ വിശ്വാസത്തിൻ്റെയും വിശ്വസ്തതയുടെയും മാറ്റുരച്ച് നോക്കുന്ന ഒരു പദ്ധതി കൂടിയാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത്. ഈ മകൾ എത്രമാത്രം ഈശോയിൽ ആശ്രയിക്കുന്നു, പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. ഈ മകൾ കൊണ്ടുപോയ കാശുരൂപവും ഉപ്പും തൈലവുമെല്ലാം പൂശി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുകയും പരീക്ഷ എഴുതുകയും ചെയ്തത്. അമ്മ തന്നെ, മിനി തന്നെ ഒരു വലിയ അടയാളം ചോദിച്ച് തനിക്കൊരു അടയാളം ലഭിച്ചു എന്ന് പറയുന്നു. ആ നമ്പർ നയൻ എന്ന അടയാളം തന്നെ പേപ്പറിൽ ഫോട്ടോ വരുവാനും താൻ ആഗ്രഹിച്ചതും അടയാളം ചോദിച്ചതുമായ അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയും ഞാനുമായുള്ള ബന്ധം എത്ര ഗാഢമാണ്, എത്ര എത്ര ഗാഢമായ ആഴമായ ബന്ധത്തിലാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഓരോ സാക്ഷ്യത്തിലെയും അടയാളങ്ങളും ചിഹ്നങ്ങളും. ഈശോ നമുക്കതെല്ലാം പ്രാപിച്ചു തരുന്നു എന്നുള്ള ഒരു വലിയ വിശ്വാസത്തിൻ്റെയും വിശ്വസ്തതയുടെയും സാക്ഷ്യങ്ങളാണ് നാം ഈ അൾത്താരയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തൻ്റെ പ്രായമേറിയ മാതാപിതാക്കളെ സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും അവർ കുടുംബത്തിൽ തന്നെ വളരെ വലിയൊരു അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. താനും തൻ്റെ സഹോദരി നേഴ്സസാണ്. അവരെ ശുശ്രൂഷിക്കുന്നത് ഒരു വലിയ കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവുമാണ്. മറ്റുള്ളവർക്ക് മാതൃകയാണെന്നൊക്കെ തിരിച്ചറിയുന്ന ഒരു വലിയ പദ്ധതി കൂടിയാണ് ഉടമ്പടി എന്ന് നമുക്ക് ഏറ്റുപറയാം. നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരുപാട് കാര്യങ്ങളാണ്. കൃപാസനം പത്രങ്ങൾ നാം വിതരണം ചെയ്യുമ്പോൾ താൻ തന്നെയായിരിക്കണം ആദ്യത്തെ സാക്ഷി. എൻ്റെ സാക്ഷ്യം എന്താണ്? ഇതാണ് എൻ്റെ സാക്ഷ്യം. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. എൻ്റെ ദൈവാനുഗ്രഹം വളരെ വലുതാണ്. എൻ്റെ പ്രശ്നങ്ങൾ എത്ര സങ്കീർണമായിരുന്നോ എൻ്റെ അനുഗ്രഹങ്ങൾ അത്രമാത്രം വലുതാണെന്ന് പറയാനുള്ള ഒരു ഒരു ആസ്തി നമുക്കുണ്ടാകുന്നത് ഉടമ്പടി ജീവിതത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാം. മിനി ഫിലിപ്പിനും കുടുംബത്തിനും ഈശോയും പരിശുദ്ധ അമ്മയും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.